Malayalam Cinema യിൽ മറക്കാനാവാത്ത നിരവധി ഹിറ്റുകൾ തീർത്തൊരു തിരക്കഥാകൃത്താണ് Dennis Joseph. Number twenty Madras Mail, Vajram, Phantom, Dinarathrangal, Nair Saab, Bhoomiyile Rajakkanmar, Kottayam Kunjachan, Rajavinte Makan, Manu Uncle, New Delhi തുടങ്ങി ഡെന്നീസ് ജോസഫ് പേനയെടുത്തപ്പോഴെല്ലാം ഹിറ്റുകൾ പിറന്നു. അമ്പതോളം ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. അപ്പു, മനു അങ്കിൾ തുടങ്ങി അഞ്ചോളം സിനിമകൾ സംവിധാനം ചെയ്തു. എന്നാൽ മാജിക്കുകൾ Malayalam Cinema യ്ക്ക് സമ്മാനിച്ച അതുല്യ കലാകാരന് ആത്മഹത്യ ചെയ്യാൻ പോലും കഴിയാനാവാതെ ലഹരിക്കടിമപ്പെട്ട നാളുകളുണ്ടായിരുന്നു. അക്ഷരങ്ങൾ പോലും മറന്നുപോയൊരു കാലമുണ്ടായിരുന്നു. ആ കഥ ഡെന്നീസ് ജോസഫ് തുറന്നു പറയുന്നു. പ്രശസ്ത സിനിമകളൊക്കെ ചെയ്തു വരുന്നൊരു കാലഘട്ടത്തിലാണ് ഞാൻ മദ്യത്തിനടിമയാകുന്നത്. രണ്ടായിരത്തിലാണ് അത്. അതായത് മദ്യപിച്ച് ഞാൻ സെറ്റുകളിലും ബാറുകളിലും സുഹൃത്തുക്കളുടെ ഇടയിലുമൊക്കെ പോയി. മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്ന ഒരാളായി മാറിയെന്നല്ല, എവിടെയെങ്കിലും ചെന്ന് മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയോ അത്തരം സീനുകൾ സൃഷ്ടിക്കുകയോ ചെയ്ത ഒരാളല്ല. തീർത്തും സ്വകാര്യമായ ഒരിടത്ത്, അതായത് വീട്ടിലെ എൻ്റെ ബെഡ്റൂമിലിരുന്നാണ് ഞാൻ മദ്യപിച്ചത്. മിക്കവാറും ഒറ്റയ്ക്കിരുന്നാണ് മദ്യപിച്ചിരുന്നത്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും അപകടകരമായ ദുശീലമാണ് ഒറ്റയ്ക്കിരുന്ന് മദ്യപിക്കുന്നത്. ആ കാലഘട്ടത്തിൽ പുകവലിക്കുന്ന ദുശീലത്തിനും അടിമയായി തീർന്നു. ലോകത്തിൽ പുകവലിക്കുന്ന വേറെയും ആളുകൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഞാൻ കണ്ട ഏറ്റവും വലിയ പുകവലിക്കാരൻ ഞാനാണ്. ഞാൻ ഒരു ദിവസം നൂറിനും നൂറ്റി ഇരുപതിനും ഇടയ്ക്ക് സിഗരറ്റുകൾ വലിക്കുമായിരുന്നു. വൈകിട്ട് രണ്ട് പെഗ് അടിച്ചിരുന്ന ഞാൻ ഉച്ചയ്ക്ക് അല്പം കഴിച്ചില്ലേൽ പറ്റില്ലെന്ന അവസ്ഥയായി. വൈകിട്ട് കിട്ടിയേ തീരൂ എന്ന അവസ്ഥയിലേക്ക് എത്തി. പക്ഷേ ഒരിക്കൽ പോലും മദ്യപിച്ച് ഞാൻ എൻ്റെ ഭാര്യയോട് വഴക്കിട്ടിട്ടില്ല. ഞാൻ എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയറിലിരുന്ന് മദ്യപിക്കുന്നത് താഴത്തെ നിലയിലുള്ള മമ്മിയും ഡാഡിയും അറിഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ സഹോദരിമാരുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും സിഗരറ്റ് വലിച്ചിട്ടില്ല. ആ ദിവസങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അറപ്പും വെറുപ്പും നിറഞ്ഞ മദ്യത്തിൻ്റെ ചൂരാണ്, അവൾ പറയുന്നു. അങ്ങനെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാൻ പള്ളിയിൽ പോകാതെയായി, സിനിമാ തിയേറ്ററുകളിൽ പോകാതെയായി. സിഗരറ്റ് ഇല്ലാതെ ഒരു മണിക്കൂർ പള്ളിയിൽ പോയി നിൽക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. സിനിമാ തിയേറ്ററിൽ ഇന്റർവെൽ വരെ സിഗരറ്റ് വലിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിഞ്ഞില്ല. അങ്ങനെ ഈ ഡിപ്പെൻഡൻസി ഒരു ഘട്ടത്തിന് അപ്പുറത്തേക്കെത്തി. ഞാൻ പിടിവിട്ടു പോവുകയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും കളയുകയാണെന്ന്. കാരണം മദ്യപാനം തുടങ്ങാൻ പലർക്കും ജീവിതത്തിൽ ഓരോ കാരണങ്ങൾ കാണും. ഞാൻ വളരെ സമാധാനവും സൗഭാഗ്യവുമുള്ള ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയും മക്കളുമായി സന്തോഷത്തോടെ ജീവിക്കുകയും അത്യാവശ്യം സിനിമകൾ ചെയ്യുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് നൂറ് ശതമാനം അഡിക്ഷനിലേക്ക് പോകുന്നത്. കൈവിട്ടു പോകുമെന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ നിർത്താൻ വേണ്ടി ഞാൻ പല ഉപാധികളും സ്വീകരിച്ചു. ചില പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളിൽ പോയി നോക്കി. ചില പ്രശസ്ത ഹോമിയോ ഡോക്ടർമാരെ കണ്ടു. മദ്യപാനം നിർത്താമെന്ന് പറഞ്ഞ് ചികിത്സിക്കുന്ന പല സൈക്യാട്രിസ്റ്റുമാരെയും കണ്ടു. പല ക്രിസ്ത്യൻ ധ്യാന ഗുരുക്കളെയും ഹൈന്ദവ സിദ്ധന്മാരെയും കണ്ടു. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകളെയും പോയി കണ്ട് ഇതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി ശ്രമിച്ചു തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഫാദർ മരിച്ചു. കൃത്യമായ ഇടവേളകളിൽ ഞാൻ ഓരോ അസുഖവും ബാധിച്ച് മാസത്തിലൊരിക്കൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ട അവസ്ഥയിലെത്തി. സി കെ ജീവൻ എന്ന എൻ്റെ സുഹൃത്തായിരുന്നു അന്ന് പലപ്പോഴും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നത്. ഭാര്യ ഈ സമയത്ത് വളരെ നിസ്സഹായയായി. കാരണം ചെറിയ മക്കൾ. ഞാൻ നൂറ് ശതമാനവും അഡിക്ഷനിലേക്ക് പോകുന്നു. എന്നാൽ കള്ളുകുടിച്ച് വീട്ടിൽ കിടന്ന് അടിയും തല്ലുമുണ്ടാക്കുന്ന പ്രശ്നക്കാരനല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു പരാതിയും ആരും പറഞ്ഞില്ല. പക്ഷെ ഞാൻ രോഗിയാകുന്നു. പിന്നെ പിന്നെ മദ്യപാനം നിർത്താൻ ശ്രമിച്ചിട്ട് പറ്റാത്തത് മാത്രമല്ല, മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് പോലും എനിക്ക് പേടിയായി തുടങ്ങി. ഇന്ന് രാവിലെ കഴിച്ചില്ലെങ്കിൽ ഞാനെങ്ങനെ പിടിച്ചു നിൽക്കും, മദ്യപാനം നിന്നുപോയാൽ ഞാനെങ്ങനെ ജീവിക്കും എന്ന ഒരു അവസ്ഥയിലേക്കെത്തി. ആ സമയത്ത് ഞാൻ സിനിമകൾ ചെയ്തില്ല. പലരും കരുതിയത് എനിക്ക് സിനിമകളില്ല എന്നാണ്. അത് തെറ്റായിരുന്നു. ജോഷിയും സിബി മലയിലും അടക്കമുള്ള ആളുകൾ എന്നെ അന്വേഷിച്ച് വീട്ടിലെത്തി. ഇവരൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞാനെത്തി. കാരണം എണീക്കാൻ പോലും പറ്റുന്നില്ല. ഇതിനിടയ്ക്ക് മറ്റൊരു സംഭവമുണ്ടായി. കോട്ടയം കുഞ്ഞച്ചൻ ചെയ്ത സമയത്ത് അടുത്ത ഒരു സിനിമയ്ക്ക് വേണ്ടി അരോമ മണി സാർ എനിക്ക് ഒരു അഡ്വാൻസ് തന്നിരുന്നു. അത് പിന്നീട് ഷാജി കൈലാസിനൊരു പ്രൊജക്ട് എന്ന രീതിയിലേക്ക് മാറ്റി. അങ്ങനെ എഫ് ഐ ആർ എന്ന സിനിമ എഴുതാനിരുന്നു. ആ സമയം തമ്പി കണ്ണന്താനം ഉൾപ്പെടെ എന്നോട് ഏറ്റവും അടുപ്പമുള്ള മനുഷ്യർ എന്നെക്കൊണ്ട് എഴുതിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ ഞാൻ അതിലൊന്നും വഴങ്ങിയില്ല. വഴങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല. അപ്പോഴേക്കും സാമ്പത്തിക പ്രശ്നങ്ങളും വന്നു തുടങ്ങി. കാരണം വലിയ സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കിയ ആളായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് തന്നെ സിനിമകൾ ചെയ്യേണ്ടത് ആവശ്യമാണ്. ആരോമ മണി സാറിൻ്റെ പടം എഴുതാൻ തുടങ്ങി. വീട്ടിൽ വെച്ച് തന്നെയാണ് എഴുതുന്നത്. വീട് വിട്ട് അങ്ങനെ പുറത്തു പോകാറില്ല. ഞാൻ എഴുതാൻ വേണ്ടി പണ്ട് ഒരു ഔട്ട് ഹൗസ് വരെ പണിതിരുന്നു. അവിടെ അസിസ്റ്റന്റ്മാരായ ഒന്ന് രണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. വീടിൻ്റെ മുകൾ നിലയിലെ ബെഡ്റൂമിൽ ഒരു എഴുത്തുമുറിയുണ്ട്. അവിടെ നിന്ന് ഞാൻ പുറത്ത് ഇറങ്ങുന്നേയില്ല. അരോമ മണിയുടെ പടം ഏകദേശം ആറു മാസത്തോളം അവർ കാത്തിരുന്നു. ഞാൻ ആകെ പതിനാല് സീനോ മറ്റാണ് എഴുതിയത്. പതിനാല് സീനൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മലയാള അക്ഷരങ്ങളൊക്കെ മറന്നുപോയി. അതിനർത്ഥം ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഓർക്കുന്നു എന്നല്ല, എഴുത്തു മറന്നുപോയി.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.